സ്വർണ്ണവില കയറി വന്നിട്ടുണ്ടായിരുന്നു. കാരണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ട്രംപും ഉള്ള ചൊവ്വാഴ്ച നടത്താൻ കരുതിയിരുന്ന ആ മീറ്റിംഗ് മാറ്റിവെച്ചു. അതേപോലെ ഷീ ജിൻപിങ്ങും ട്രംപും ഉള്ള നെക്സ്റ്റ് വീക്കിലുള്ള ആ ഒരു ചർച്ചയുണ്ടല്ലോ താരിഫിന്റെ, അതിൽ ഇപ്പോഴും അൺസർട്ടനിറ്റി, അനിശ്ചിതത്വം തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും Putin Trump meeting put on hold on Tuesday എന്ന് തന്നെയാണ് അത് പറയുന്നത്, മാറ്റിവെച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോൾഡിന്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഒരു നെസസറി കറക്ഷൻ നടത്തി, ഓവർ ബോട്ട് ആയതുകൊണ്ട് കൂടുതലായി വാങ്ങപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഗോൾഡിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ടായിരുന്നു, നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഗോൾഡ് ഇപ്പോൾ നെഗറ്റീവിലേക്ക് തന്നെ പോയിട്ടുണ്ട്. 92,320 ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു എന്താണ്, നാളെ ഒരു 500, 520 അല്ലെങ്കിൽ 1000 ആ റേഞ്ചിൽ, ഒരു 520 റേഞ്ചിൽ നാളെ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഒന്നും പറയാനായിട്ടില്ല. ഇനി അവരുടെ സംസാരം, ട്രംപും ഷീ ജിൻപിങ്ങിനെ കുറിച്ചുള്ള സംസാരങ്ങളും റേറ്റ് കട്ടിന്റെയും CPI data പിന്നെ ഫ്രൈഡേ വരുള്ളൂ, അതിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.